ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
കർത്താവു നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും, നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. അനുഗ്രഹദായകമായ നേഴ്സസ് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശാലോം പ്രേക്ഷകരെയും ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവപരിപാലനയുടെ അനുഭവ സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
Praise the Lord.
Hallelujah.
എൻ്റെ പേര് സൈനു. ഞാൻ 10 വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ജീവിത പങ്കാളിയും മോളും നാട്ടിലാണ്. ഞങ്ങൾ ട്രിവാൻഡ്രം ഫാത്തിമാപുരം ഇടവകാംഗമാണ്.
എൻ്റെ പേര് ജസ്റ്റീന. 2 വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്നു. ഹസ്ബൻഡും കുഞ്ഞും നാട്ടിലാണ്. കോഴിക്കോട് കൂരാച്ചുണ്ട് സെൻറ്റ് തോമസ് ആണ് എൻ്റെ ഇടവക.
ജസ്റ്റീന, നഴ്സിംഗിലേക്ക് വന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ചേച്ചി, ഞാനിതിന് ഉത്തരം പറയുമ്പോഴേ എനിക്കൊരു വചനം പറയാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നത് പോലെ ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. അപ്പം ഞാൻ ഈ നഴ്സിങ്ങിന് വരുന്നതിന് മുമ്പേ എനിക്ക് നഴ്സിങ്ങിനെ കുറിച്ചൊരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിന് പഠിക്കാനായിട്ടൊക്കെ വീട്ടിൽ ആഗ്രഹം പറഞ്ഞപ്പം സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ പപ്പ പറഞ്ഞപ്പോൾ ഞാൻ കർണാടകയിൽ ജനിച്ച് വളർന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ അവിടെ ANM പഠിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത് നമുക്ക് ഗവൺമെൻറ്റിൽ പഠിക്കാൻ പറ്റും സ്കോളർഷിപ്പോടെ. അപ്പം വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സജഷൻ വെച്ചു. അപ്പം ഞാൻ ഓക്കെ, എന്തായാലും നഴ്സിംഗ് തന്നെയാണല്ലോ എനിക്ക് പഠിക്കാനോ എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ANM പഠിക്കാൻ പോയി. അവിടെ വെച്ചാണ് എൻ്റെ ഒരു മാഡമാണ് എന്നോട് പറഞ്ഞത്, ജസ്റ്റീന അങ്ങനെയല്ല, നമുക്ക് BSc nursing ഗവൺമെൻറ്റിലുണ്ട്, ജസ്റ്റീന അതൊന്ന് ട്രൈ ചെയ്യുന്നു. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്തപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിൽ കിട്ടി. വെറും 40,000 രൂപയ്ക്ക് 4 വർഷത്തെ BSc nursing, ഒരു വർഷം 30,000 രൂപ സ്കോളർഷിപ്പിലൊക്കെ പഠിക്കാൻ എന്നെ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ ഹോസ്പിറ്റലും കോളേജും പള്ളിയുടെ അടുത്താണ്, ഒരു 10 മിനിറ്റ് പോലും നടക്കാനില്ല, അത്രയും അടുത്താണ്. അപ്പോൾ ദിവസം പള്ളി പോകാൻ എന്നെ ദൈവം ഒരു അവസരം എനിക്ക് ഒരുക്കി തന്നു. എനിക്കൊന്നും japamala ചെല്ലാൻ, ഞാൻ പോകുന്ന വഴിക്കൊരു japamala തീരും, തിരിച്ചു വരുമ്പോൾ ഒരു japamala തീരും. അങ്ങനെ ദിവസം 2 ജപമാലയൊക്കെ ചൊല്ലി 3 കരണക്കൊന്തയൊക്കെ ചെല്ലാനൊക്കെ ദൈവം എന്നെ ഒത്തിരി അനുഗ്രഹിച്ച ഒരു വർഷങ്ങളായിരുന്നു ആ 4 വർഷക്കാലം. അപ്പം പിന്നെ എക്സാമിൻ്റെ സമയത്തൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് പപ്പായുടെ മമ്മിയുടെയും മുമ്പിൽ മുട്ടക്കുത്തി നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോയിക്കൊണ്ടിരുന്നത്. ആ 4 വർഷവും ഞാനായിരുന്നു class topper, student nursing association team leader. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വലിയൊരു അനുഗ്രഹം നിറഞ്ഞൊരു വർഷമായിരുന്നു എൻ്റെ നഴ്സിംഗ്. അത് പറയാൻ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ദൈവത്തിന് മഹത്വം. ജസ്റ്റീന, ഞാൻ പക്ഷേ നഴ്സിംഗ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഈ പ്രൊഫഷനിലേക്ക് വന്നത്. ഞാൻ നാട്ടിൽ all Kerala all India BSc നഴ്സിംഗിൻ്റെ entrance ഒക്കെ എഴുതി, അതെല്ലാം ഫെയിലായി. പിന്നെ ഞാൻ എൻ്റെ മമ്മിയുടെ അനിയത്തിയുടെ റെക്കമെൻഡിൽ നാസിക്കിൽ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് മെറിറ്റിൽ കിട്ടി. അങ്ങനെ അങ്ങോട്ട് ഡിപ്ലോമയ്ക്കാണ് ഞാൻ ആദ്യം പോയത്. അവിടെ ചെന്ന് അത് പക്ഷേ എല്ലാ വർഷവും എനിക്ക് സ്റ്റൈഫൻഡ് ഇങ്ങോട്ട് കിട്ടിയാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അധികം ചിലവില്ലാതെ പാസ്സായി. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 3 വർഷം ബോണ്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തായിരുന്നു പോസ്റ്റ് BSc തുടങ്ങിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫസ്റ്റ് ബാച്ചായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് പഠിക്കണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം BSc ഇങ്ങനെ മനസ്സിൽ കിടക്കുവാണല്ലോ. അങ്ങനെ ഞങ്ങൾ ആ എൻട്രൻസ് പാസ്സായി. അങ്ങനെ ഞങ്ങൾക്ക് മെറിറ്റിൽ തന്നെ സെലക്ഷൻ കിട്ടി. ഞങ്ങളുടെ ഒരു പഠിത്തത്തിലുള്ള ഇൻട്രസ്റ്റ് കണ്ട് ഞങ്ങളുടെ നഴ്സിംഗ് സൂപ്രണ്ടൻറ്റ് ഞങ്ങളുടെ 3 വർഷത്തെ ബോണ്ട് ഇളവ് ചെയ്ത് 2 വർഷവും 9 മാസവും ആക്കി തന്നു. അങ്ങനെ പോസ്റ്റ് BSc എനിക്ക് അധികം ചിലവൊന്നുമില്ലാതെ പഠിച്ച് പാസ്സാകാൻ പറ്റി.
അതും ഒരു ദൈവാനുഗ്രഹമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും ജസ്റ്റീന. പോസ്റ്റ് BScയിൽ ഞങ്ങളുടെ സിസ്റ്റർ, അതായത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഒരു സിസ്റ്ററായിരുന്നേ. സിസ്റ്റർ അവിടെ അടുത്ത് തന്നെ ഒരു ചാപ്പലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതുവഴി ഞങ്ങൾ എല്ലാ ദിവസവും ദിവ്യബലി പങ്കെടുക്കുകയും, ഹിന്ദിയിലായിരുന്നു കുർബാനയൊക്കെ. അപ്പോൾ എനിക്ക് ഹിന്ദി എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ആയിരുന്നു +2-ന്. അപ്പോൾ എനിക്ക് ഹിന്ദി വലിയ കുഴപ്പമില്ലാതെ എനിക്ക് പറയാൻ പറ്റുമായിരുന്നു. ലേഖനമൊക്കെ ഹിന്ദി വായിക്കണമായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നെ നിർബന്ധിച്ച് ലേഖനമൊക്കെ വായിപ്പിക്കുമായിരുന്നു. പിന്നെ എക്സാമിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾക്ക് മടിയാണ് ദിവ്യബലി പങ്കെടുക്കാൻ. പക്ഷേ സിസ്റ്റർ വഴിയും ദിവ്യബലി പങ്കെടുത്തിട്ട് ബാക്കിയുള്ള പഠിത്തമൊക്കെ മതി പിള്ളേരെ, നിങ്ങൾ വന്ന് എല്ലാ ദിവസവും ദിവ്യബലി കൂടണമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ സിസ്റ്ററിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണേലും ആ സമയത്ത് എല്ലാ ദിവസവും ദിവ്യബലി കൂടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ വളരാൻ സാധിക്കുമായിരുന്നു.
ചേച്ചി കൂട്ടായ്മയിലേക്ക് വന്നപ്പോഴേ ചേച്ചിക്ക് ഒരു പ്രഷ്യസ് ചൈൽഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. അതിനു മുമ്പ് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ മാരേജ് കഴിഞ്ഞ് 2002-ലാണ്. അത് കഴിഞ്ഞൊരു 2 മാസത്തിനുള്ളിൽ എനിക്ക് ഇങ്ങനെ അബ്ഡോമിൻ ഡിസ്റ്റൻഡ് ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഞങ്ങൾ പേടിച്ചു പോയി. പെട്ടെന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പം ഗൈനക്കോളജിസ്റ്റിനെ റെഫർ ചെയ്തു. അവർ സ്കാനിങ് ഒക്കെ ചെയ്തപ്പം മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സും ഓവറിയൻ സിസ്റ്റും ഒക്കെ കണ്ടെത്തി. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഈ കാരണം കൊണ്ടായിരിക്കും ഇങ്ങനെ അബ്ഡോമിൻ ഡിസ്റ്റൻഡ് ആവുന്നതെന്ന് പറഞ്ഞിട്ട് അവർ സർജറി ചെയ്തു.
സർജറി ചെയ്തു. അവർ പറഞ്ഞു ഇനി പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു 2 മാസം കഴിഞ്ഞ് പിന്നെയും അതുപോലെ അബ്ഡോമിൻ ഡിസ്റ്റൻറ്റഡ് ആകാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. പിന്നെ രണ്ടാമത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നും കൂടെ ഒരു സർജറി ചെയ്യേണ്ടി വരും, കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തതെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ ഒന്നും കൂടെ ചെയ്തു. അതിനൊപ്പം തന്നെ ഫിസിഷ്യൻ റെഫർ ചെയ്ത് അവർ എക്സ്റേ ഒക്കെ ചെയ്തപ്പോഴത്തേനും ഉണ്ടല്ലോ അവർ പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു അസുഖം, ലങ്ങിൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന ഒരു അസുഖം കണ്ടുപിടിച്ച് അങ്ങനെ അവർ TBക്കുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തന്നെ വിട്ട് ഇനി ഓക്കെ ആയിക്കോളെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയും ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അതുപോലെ തന്നെ അബ്ഡോമിൻ ഡിസ്റ്റൻ്റ് ആകാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സിനെല്ലാം പേടിയായി. പിന്നെ എല്ലാ സർജനും ഫിസിഷ്യനും എല്ലാവർക്കും റെഫർ ചെയ്ത് ഞാൻ വലിയ സർജറി പോലെ ചെയ്തു. ലാപ്രോസ്കോപ്പി തന്നെ, പക്ഷേ വയറിനകത്തുനിന്ന് ഒരു 5 സൈറ്റിൽ നിന്ന് ഇങ്ങനെ ടിഷ്യൂ എടുത്ത് റിസൾട്ടിന് വിട്ടു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻഡോമെട്രിയോസിസ് ഓഫ് അപ്പൻഡിക്സ് എന്ന് പറഞ്ഞൊരു അസുഖമായിരുന്നു. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നോർമലി ഈ കൺസീവ് ആകാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണേ, ശരിക്കും നമുക്ക് നോർമൽ ആയിട്ട് കുട്ടികളുണ്ടാകത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി IVF ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ദൈവം കുട്ടികളെ തരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി വളരെ ദൈവവിശ്വാസമുള്ള ഒരാളായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു ഇല്ല, നമുക്ക് ദൈവം കുഞ്ഞുങ്ങളെ തരും, തീർച്ചയായും വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ തരും, IVF ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ IVF ചെയ്യാതെ തന്നെ ഒരു 3-4 മാസത്തിനുള്ളിൽ ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു.
യേശുവേ നന്ദി. ലൂക്കാ 1:37 പറയുന്ന പോലെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ വചനം അങ്ങനെ തന്നെ ചേച്ചിയുടെ ജീവിതത്തിൽ നിറവേറി ഇതുപോലെയില്ലേ?
തീർച്ചയായും. അത് കഴിഞ്ഞ് ജസ്റ്റീന മോള് നോർമലി തന്നെ ഡെലിവറിയൊക്കെ തന്നെയായിരുന്നേ. അത് കഴിഞ്ഞ് ഒരു 6 മാസം വരെ അവൾ നോർമൽ കുട്ടിയായിരുന്നു. പക്ഷേ ഒരു 6-ാം മാസം പെട്ടെന്നൊരു പനി വന്നു. പനി വന്ന് ചെറിയ ഫിറ്റ്സ് പോലെ വന്നു. ഞങ്ങൾ പേടിച്ചു പോയി. അവിടെ ഞാൻ ഡൽഹിയിൽ അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഉള്ള ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് കാണിച്ച്, എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് കാണിച്ചു. അവർ ഡയഗ്നോസ് ചെയ്തു എപ്പിലെപ്സിയാണ്. അങ്ങനെ എപ്പിലെപ്സിക്കുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒരു ഇതിന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് നാട്ടിലോട്ട് വരണമായിരുന്നു മോളുടെ മാമോദീസ നടത്താനായിട്ട്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നു. അപ്പോൾ അവളെ തല തൊട്ടത് അമ്മായിയമ്മയുടെ ആങ്ങളയുടെ മോളായിരുന്നു. അപ്പം പുള്ളിക്കാരത്തി ESIയിൽ അപ്പോൾ സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു നമുക്ക് ട്രിവാൻഡ്രത്ത് ഒരു നല്ല ന്യൂറോളജിസ്റ്റ് ഉണ്ട്, നമുക്ക് കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ആ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ അസുഖം ഡയഗ്നോസ് ചെയ്തത് ട്യൂബറസ് സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം, നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു അസുഖം. ഇത് ബ്രെയിനിനകത്ത് ചെറിയ കുരുക്കൾ പോലെ വരും, എന്നിട്ടത് ബ്രെയിൻ സ്റ്റെമ്മിൽ തട്ടുമ്പോഴത്തേന് ഇങ്ങനെ ഫിറ്റ്സ് പോലെ വരും. അതാ ശരിക്കും ഈ അസുഖം. ഈ അസുഖം വന്നിരുന്ന കുട്ടികൾ 2.5 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയുള്ളൂ. ഒത്തിരി ഓർഗൻസിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഒരു വലിയ ഹോപ്പില്ലാത്ത രീതിയിലാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പിന്നെ വീണ്ടും ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവളുടെ പക്ഷേ അതിലുള്ള ഒരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ അറിയാമോ, കാരണം ഇതിന് നമുക്ക് മെഡിസിനൊക്കെ എടുക്കാൻ നമുക്ക് പൈസയുടെ ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ജോലി കണ്ടിന്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷെ ഞങ്ങൾ മദറിലോയെ മോളെ ഏൽപ്പിച്ചിട്ട് ഈ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുടെ വീട്ടിൽ അവരെ ഏൽപ്പിച്ചിട്ട് പോയി. അവർ നല്ലപോലെ പ്രാർത്ഥിക്കുന്നതായിരുന്നു, നല്ല ദൈവവിശ്വാസമുള്ളവരായിരുന്നു. അവർ ഈ മരുന്നൊക്കെ കൊടുക്കുമ്പോഴൊക്കെ എന്നും മോളെ ഇരുത്തി പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് വചനം വായിച്ച് എല്ലാ ദിവസവും japamala ചൊല്ലി ആയിരുന്നു മോളെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായി 1 ഇയറിനുള്ളിൽ തന്നെ മോൾ ഒത്തിരി ബെറ്ററായി. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് മോളെ കൊണ്ടുവന്നു.
ഡൽഹിയിലോട്ട്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ചൊരു വിതിൻ ഒരു ഫ്യൂ വീക്സിനുള്ളിൽ പിന്നെയും ഫിറ്റ്സ് പോലെ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു നാട്ടിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടാക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് തന്നെയല്ലേ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നത്, അവിടെ തന്നെ അപ്പോൾ ഫോളോ അപ്പ് ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ പിന്നെയും തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് ആക്കി. അങ്ങനെ എന്തായാലും ഒരു 3-3.5 വയസ്സ് വരെ ദൈവം പരിപാലിച്ചു കൊണ്ടുപോയി. 2.5 വയസ്സിനുള്ളിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ അവൾ 3.5 വയസ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ 3.5 വയസ്സൊക്കെ ആയപ്പോഴത്തേനും മദറിലോ പറഞ്ഞു എനിക്കിനി തന്നെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു വിളിച്ചു. ഹസ്ബൻഡ് നാട്ടിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഞങ്ങളൊരു വീട് വാടകയ്ക്കെടുത്ത്, കാരണം അവിടെയാണല്ലോ മോളെ കാണിക്കുന്നത്, അവിടെ ഒരു ജോലി ഇൻ്റർവ്യൂ ചെയ്ത് അപ്ലൈ ചെയ്ത് ജോലി വാങ്ങിച്ച് അങ്ങോട്ട് തിരിച്ചു പോയി. അങ്ങനെ പിന്നെ മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. പിന്നെ ഫിറ്റ്സ് കൺട്രോളായി. ചെറുതായിട്ട് മൈന്യൂട്ടായിട്ടേ പിന്നെ വരുന്നുള്ളായിരുന്നു. അങ്ങനെ എന്തായാലും ഒരു 2019 പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ ഒരു പ്രത്യേകം പ്രാർത്ഥിച്ച് അമ്മ മാതാവ് കംപ്ലീറ്റായിട്ട് ഫിറ്റ്സ് സൗഖ്യപ്പെടുത്തി തന്നു. ഇന്ന് മോൾക്ക് 17-ാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. വേറെ ഒരു പ്രശ്നവും കൂടാതെ മോൾ സുഖമായിട്ടിരിക്കുന്നു ഞങ്ങളുടെ കൂടെ.
യേശുവേ നന്ദി. നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ എത്ര അത്ഭുതങ്ങളൊക്കെയാണല്ലേ ചേച്ചി പ്രവർത്തിക്കുന്നത്.
തീർച്ചയായും.
വിവാഹത്തിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്ന അവസ്ഥ വന്നപ്പം ഞാൻ ഭയങ്കര പാനിക്കായിരുന്നു. അപ്പം ഞാനോർത്തു, ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ടായിരുന്നു, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരുന്ന് നമ്മൾ അരമണിക്കൂർ പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റില്ല. ആ ഒരു ഉറപ്പിലാണ് ഞാൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് ഒരു തീരുമാനമെടുത്തിട്ടാണ് ഞാൻ അങ്ങനെ വിവാഹത്തിന് എസ് പറയുന്നത്, കുടുംബജീവിതത്തിലോട്ട് കടന്നു വരുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ എല്ലാവരും കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പം ഞാൻ അതിനും പ്രിപ്പയർഡ് അല്ലായിരുന്നു. അപ്പോൾ അതിനും ഞാൻ അതിനു വേണ്ടി എനിക്കൊരു പ്രിപ്പറേഷന് ഞാൻ അങ്ങനെ ആവശ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ ദൈവാനുഗ്രഹത്താൽ എനിക്കൊരു ശാലോമിലൊരു നൈറ്റ് വിജിൽ പങ്കെടുക്കാനും ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ ഒരുമിച്ച് നൈറ്റ് വിജിലിന് പങ്കെടുത്ത് അങ്ങനെയാണ് ഞാൻ ഇതിലേക്കൊരു കുഞ്ഞിന് വേണ്ടി ഒരുങ്ങിയതും പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിയത്.
അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ ദൈവം നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു അല്ലേ?
യേശുവേ നന്ദി.
ഞാൻ ഡൽഹിയിൽ നിന്ന് നാട്ടിൽ വന്ന് ചെറിയൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് ഓൺലൈൻ വഴി ദുബായിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് ചെന്നപ്പം അവിടെ എല്ലാവരും എൻക്ലെക്സിൻ്റെ ബുക്കൊക്കെ വെച്ച് പ്രിപ്പയർ ചെയ്ത് ഭയങ്കരമായിട്ട് പഠിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഞാനൊന്നും പഠിച്ചിട്ടില്ല, എന്തായാലും ഇതിന് ഞാൻ പാസ്സാകില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അവിടെ ദൈവം അത്ഭുതകരമായി ഇടപെട്ടു എന്നുള്ളതാണ്. കാരണം 600 പേര് ഇൻ്റർവ്യൂവിന് വന്നതിൽ 300 പേരെ മാത്രമേ അവർ സെലക്ട് ചെയ്തുള്ളായിരുന്നു. ആ 300 പേരിൽ ഒരാൾ ഞാനായിരുന്നു.
യേശുവേ നന്ദി.
അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഞാനിവിടെ എത്തിപ്പെട്ടു. ദുബായിൽ 2014 ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ഫീമെയിൽ മെഡിക്കൽ യൂണിറ്റായിരുന്നു. ഭയങ്കര തിരക്ക് പിടിച്ചൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടുത്തെ വർക്കിലോടൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു, ദൈവമേ ഞാനിത് എങ്ങനെ കോപ്പപ്പ് ചെയ്യും, കാരണം ഇത്രയും വർക്കിലോട് എനിക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ കർത്താവേ. എന്തായാലും പ്രാർത്ഥിച്ച് ഞാൻ മുൻപോട്ട് പോയി. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് ഇറഗുലർ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞു ഇനി യൂട്രസ് റിമൂവ് ചെയ്യേ നിവൃത്തിയുള്ളൂ. കാരണം മോളുണ്ടായപ്പോൾ തൊട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമായിരുന്നു, നല്ല ഹെവി ബ്ലീഡിങ് ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഇനി എന്തായാലും യൂട്രസ് എടുത്ത് കളയണമെന്ന്.
അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ ഫൈനലായിട്ട് ഡിസൈഡ് ചെയ്ത് ഇവിടെ എന്തായാലും യൂട്രസ് എടുത്ത് ചെയ്യുന്ന ഓപ്പറേഷൻ ചെയ്യുന്നില്ല, നാട്ടിലേ ചെയ്യുന്നുള്ളെന്ന് വിചാരിച്ചു. അങ്ങനെ നാട്ടിൽ പോയി ഓപ്പറേറ്റ് ചെയ്തു. പക്ഷേ അതിലെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറി ആയിരുന്നു അത്. കാരണം ഇത്രയും അഡീഷൻസ്, നേരത്തെ ഇത്രയും സർജറീസൊക്കെ ചെയ്തുകൊണ്ട് ഒത്തിരി അഡീഷൻസ് ഉണ്ടായിരുന്നു വയറിനകത്ത്. അതുകൊണ്ട് ഇത് ഭയങ്കര റിസ്ക്കിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു കോംപ്ലിക്കേഷനും കൂടാതെ ആ സർജറി ഭംഗിയായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
ദൈവത്തിന് മഹത്വം.
തീർച്ചയായും. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ റൂമിലോട്ട് നേഴ്സസ് മിനിസ്ട്രിയിലുള്ളൊരു കുട്ടി കടന്നു വരുന്നത്. അങ്ങനെയാണ് ഞാൻ നേഴ്സസ് മിനിസ്ട്രിയെക്കുറിച്ചൊക്കെ അറിയുന്നത്. ഞങ്ങൾ പക്ഷേ ഉണ്ടല്ലോ മാക്സിമം ടൈമിൽ ഓഫ് കിട്ടുമ്പോഴൊക്കെ മാക്സിമം ടൈം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് japamala ചൊല്ലുകയും വചനം വായിക്കുകയും ഉറക്കെ പാടി പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെയധികം ഇമ്പ്രൂവായി. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ വർഷം പെന്തക്കുസ്ത, ഡോക്ടർ ജോണിൻ്റെ പെന്തക്കുസ്ത റാസൽ ഖൈമയിൽ വെച്ച് നടന്നു. അവിടെ വെച്ച് വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഡോക്ടർ ജോൺ ഊന്നി പറയുന്നുണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അവിടെ തന്നെ വേറൊരു നമ്മുടെ ഒരു ചേച്ചി ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞു, വചനത്തിൻ്റെ ശക്തിയാൽ ആ ചേച്ചിയുടെ അമ്മ സൗഖ്യപ്പെട്ടതൊക്കെ. അപ്പോൾ വചനം എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലോടെ എൻ്റെ വചനത്തിലുള്ള ഒരു ശക്തിയും ഒരു വിശ്വാസവും ബലപ്പെട്ടു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്ക് ഇങ്ങനെ വചനം എഴുതി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ തന്ന് അനുഗ്രഹിക്കണേ എന്ന്. എന്തായാലും ഞാൻ വന്നു, റൂമിൽ വന്നു. ഒരു 2 ദിവസത്തിനുള്ളിൽ ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പേപ്പറും ഒരു സ്കെച്ച് പെനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനിങ്ങനെ bible തുറന്നു ഓരോ വചനമായി എഴുതി തുടങ്ങി. അങ്ങനെ എഴുതി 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 ഞാൻ കൊച്ചൊരു റൂമാണ് ഞങ്ങളുടെ, ആ റൂമിൻ്റെ സൈഡിലെ വോളിൽ ഞാനിങ്ങനെ വചനം നിറയെ എഴുതി വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. അതിൻ്റെ അഭിഷേകത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഈ ഇതുവരെയുള്ള എൻ്റെ സഹനങ്ങളെല്ലാം അതിജീവിക്കാനുള്ളൊരു കൃപ എനിക്ക് കിട്ടി.
ചേച്ചി കൂട്ടുവചനം കിട്ടാറുണ്ടായിരുന്നെന്ന് ചേച്ചി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് പറയൂ.
തീർച്ചയായും. അതായത് ഞാനിങ്ങനെ വചനം എഴുതി തുടങ്ങി. എല്ലാ ദിവസവും ഇങ്ങനെ വചനം എഴുതുന്ന എൻ്റെ റൂംമേറ്റ് വരുമ്പോൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് bible തുറന്ന് വചനം എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ കൂട്ടുവചനം കിട്ടാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ എനിക്കൊരു വചനത്തോട് റിലേറ്റഡ് ആയിട്ട് സെയിം വചനം തന്നെ വേറെ അധ്യായത്തിൽ നിന്ന് കിട്ടാൻ തുടങ്ങി.
ശിവേ നന്ദി.
അങ്ങനെ യെസ്, തീർച്ചയായിട്ടും അങ്ങനെ ദൈവം എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എഴുതി. എൻ്റെ സഹനങ്ങളിൽ എനിക്കൊരു തുണയായി ഈ വചനം. എനിക്കിതെല്ലാം അതിജീവിക്കാനുള്ള ഒരു കൃപ കിട്ടി. എൻ്റെ ജീവിതത്തിലെ സ്ട്രെസ്സും വാർഡിലെ സ്ട്രെസ്സും ഒക്കെ എനിക്ക് അതിജീവിക്കാനുള്ളൊരു കൃപ കിട്ടി. അങ്ങനെ ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൽ പിന്നെ നാട്ടിൽ ചെന്നപ്പോൾ ഹസ്ബൻഡിന് മാറ്റം വന്നു. ഹസ്ബൻഡ് ആക്ച്വലി ശരിക്കും നല്ല വിശ്വാസമുള്ള ആളായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എല്ലാ ദിവസവും കറക്റ്റായിട്ട് ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ലേഖനം വായിക്കാൻ, എല്ലാ ദിവസവും ലേഖനം വായിക്കുന്നതും പിന്നെ അൾത്താര ശുശ്രൂഷ ചെയ്യാനും തുടങ്ങി. അങ്ങനെ ഹസ്ബൻഡ് അത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡിലും ഒത്തിരി മാറ്റം വന്നു. അതുപോലെ തന്നെ എൻ്റെ മമ്മിക്കും. എൻ്റെ മമ്മി പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ആളാണ്. മമ്മി ഓൾറെഡി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. മമ്മിക്ക് ഓൾറെഡി രോഗസൗഖ്യം കിട്ടിയ ആളാണ്. പക്ഷേ മമ്മിക്ക് വചനം എഴുതി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപയൊന്നും ഇല്ലായിരുന്നേ. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ മമ്മി ഇങ്ങനെ bible എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുകൊണ്ട് മമ്മി ഇപ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് bible വായിക്കുകയും വചനത്തിൽ ആഴപ്പെടുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എന്നിലുള്ള കൃപ കൊണ്ട് ഇവർക്കെല്ലാം ഒരു മാറ്റം വന്നെന്ന് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി.
ദൈവത്തിന് മഹത്വം.
തീർച്ചയായും. അങ്ങനെ എനിക്ക് എൻ്റെ സ്ട്രെസ്സ് പിടിച്ച ഡ്യൂട്ടിയൊക്കെ എനിക്ക് അതിജീവിക്കാനായിട്ട് ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു കൃപ കിട്ടി.
ചേച്ചി, ഞാൻ ദുബായിലേക്ക് വരുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദുബായിൽ എത്തിപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ദുബായി വരാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയൊന്നുമല്ല. പുറത്തോട്ട് പോകാനുള്ള എക്സാമൊക്കെ എഴുതിയിട്ട് 2 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നാട്ടിൽ കൊറോണയൊക്കെ വന്ന സമയമാണ്. അപ്പം സാമ്പത്തികമായിട്ട് ഇച്ചിരി ടൈറ്റായി. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നൊക്കെ റെക്കമെൻഡ് ചെയ്തു, എന്നാൽ ദുബായിലോട്ട് പൊക്കോ, കാരണം എൻ്റെ ബ്രദറും ഫാമിലി എല്ലാവരും ഇവിടെയാണ്, അപ്പോൾ എനിക്കൊരു സപ്പോർട്ടാണ് ഇവർ. അങ്ങനെ ഞാൻ ദുബായിക്ക് വന്നു. ദുബായിക്ക് വരാമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിന് വെറും 2.5 വയസ്സേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് അതിനെ അവളെ ഇട്ടേച്ച് പോരുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഈശോയോട് ചോദിച്ചു, ഈശോ എന്താണ്, ഞാനതങ്ങ് ജയിച്ചാൽ പോരായിരുന്നോ, എന്തിനാ വെറുതെ എന്നെ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്? എന്നിട്ട് പിന്നെ ഞാൻ ദൈവത്തിന് എന്തോ പദ്ധതി കാണും. അങ്ങനെ ഞാൻ ദുബായിക്ക് വരാമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പള്ളിയുടെ അടുത്ത് ഒരു ഹോസ്പിറ്റലിൽ തരണം, ഒരു റൂമെങ്കിലും അറ്റ്ലീസ്റ്റ്, ഹോസ്പിറ്റലിൽ കിട്ടിയില്ലെങ്കിലും പള്ളിയുടെ അടുത്ത്, അത് ആകെ ഡിമാൻഡ് അതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ വരുന്നത്, ഞാൻ വന്നതിന് ശേഷം ഒരു ഇൻ്റർവ്യൂവിന് പോലും ഞാൻ അപ്ലൈ ചെയ്തില്ല. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നത്. അത് ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്ത്, എന്നുവെച്ചാൽ ആരോ റെക്കമെൻഡ് ചെയ്ത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുവാണ് ആപ്ലിക്കേഷൻ, ജസ്റ്റീന വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞൊരു മെയിൽ വരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോകുന്നത്. ഞാൻ ചോദിച്ച ശമ്പളത്തെക്കാളും കൂടുതൽ ശമ്പളത്തിൽ എനിക്ക് അവിടെ ആശുപത്രിയിൽ ജോലി മേടിച്ചത് ഈശോ മേടിച്ച് വെച്ചേക്കുമായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പോയി എടുത്താൽ മാത്രം മതി. ഞാൻ ഇൻ്റർവ്യൂ ഒന്നും കൊടുത്തത്ര നന്നായിട്ടൊന്നുമല്ല ഞാൻ പ്രസൻറ്റ് ചെയ്ത്, പക്ഷേ എനിക്ക് ആ ജോലി കിട്ടി. പോരാത്തതിന് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റൂമിൽ നിന്ന് നടന്നു പോകാനുള്ള ഡിസ്റ്റൻസേ പള്ളിയിലോട്ടുള്ളൂ, അവിടെ നിന്ന് നടന്നു പോകാനുള്ള ഡിസ്റ്റൻസ് എനിക്ക് ഹോസ്പിറ്റലിലോട്ടുള്ളൂ. അത്രയും അടുത്ത് എനിക്ക് വേണ്ടി ഈശോ ഇതെല്ലാം ക്രമീകരിച്ച് വെച്ചതുപോലെയാണ് എനിക്ക് ദുബായി വന്നപ്പം എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ദൈവമേ, എന്തായിരിക്കും നീ ആഗ്രഹിക്കുന്നത്, എന്താ നിൻ്റെ പദ്ധതി എന്താ, എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം നടന്നു പോകാനുള്ള ഡിസ്റ്റൻസ് ഉള്ളല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ നടക്കുമ്പോൾ ഞാൻ ഇന്ന് ഒരു ദിവസം ഒരു japamala എനിക്ക് തീരും, നടക്കുമ്പോൾ ഒരു japamala തീരും, തിരിച്ചു വരുമ്പോൾ ഒരു japamala തീരും. അങ്ങനെ ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കും. ഇപ്പോൾ സങ്കടങ്ങളൊക്കെ ഉണ്ട്, എന്തിനാ എന്നെ ഇത് കൊണ്ടുവന്നത്, അങ്ങനെയൊക്കെ ഞാൻ കുറേ പരാതിയൊക്കെ പറയും. പക്ഷേ നേഴ്സസ് മിനിസ്ട്രിയിലോട്ട് വരാനും അതിലടുക്കാനും ഈ ദുബായി വന്നതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പദ്ധതി അതായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലാകാൻ. എനിക്കങ്ങിപ്പം ഭയങ്കര ഫീലാണ്, ദൈവത്തിൻ്റെ ഉദ്ദേശം അതായിരുന്നായിരിക്കും നേഴ്സസ് മിനിസ്ട്രി വരാൻ. അങ്ങനെ എനിക്ക് കൂട്ടായ്മയോട് അടുത്ത് ചേർന്ന് പ്രാർത്ഥിക്കാനും വചനം പറയാനും എനിക്ക് നേഴ്സസ് മിനിസ്ട്രി എല്ലാ കൂട്ടായ്മയിൽ പങ്കെടുക്കാനും എല്ലാത്തിനും ദൈവം എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു.
തീർച്ചയായും
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എന്നോട് ചേച്ചി പറഞ്ഞേ, ഒരു ചേച്ചി സൗദിയിൽ നിന്ന് വരുന്നുണ്ട്, ഒന്ന് കൂട്ടുപോകാവോ, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഒന്ന് ഹെൽപ്പിന് പോകാവോ എന്ന് എന്നോട് ചോദിച്ചു.
ദൈവത്തിന് സ്തോത്രം.
അപ്പം ഞാനും ഇങ്ങനെ പുറത്തോട്ട് എക്സാമൊക്കെ എഴുതി ജയിച്ചിട്ടിരിക്കുവാണ്. എന്ന് വെച്ചാൽ എക്സാമിന് എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുന്നതാണ്, പക്ഷേ എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഓൺ ഗോയിങ് ആണെന്നുള്ളൂ. അപ്പോൾ ആ ചേച്ചിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ ചേച്ചിയുടെ കൂടെ പോകാൻ എന്നോട് റിക്വസ്റ്റ് ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞു ഓക്കെ, അതിനിപ്പോൾ എന്താ, ഞാനന്ന് നൈറ്റാണ്, ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ സ്ഥലം എനിക്കറിയത്തില്ല, ചേച്ചിക്ക് ഇൻ്റർവ്യൂ ഉള്ള സ്ഥലം. ഞാൻ ഈ ദുബായിൽ അധികം സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല, അപ്പോൾ വന്നിട്ട് അധികം ആയിട്ടൊന്നുമില്ല, ഒരു വർഷത്തിന് 1.5 വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ആ സ്ഥലം എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പോകാം എന്ന് ഞാനൊരു എസ് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് കുറച്ച് പ്രോബ്ലം, നമ്മുടെ ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് ഇവിടെ ലൈനൊക്കെ മെട്രോയൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു.
അതെ,
അപ്പം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് പുള്ളിക്ക് ചേച്ചീനെ നേഴ്സസ് മിനിസ്ട്രിയിലെ ചേച്ചി ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. അപ്പം ഞാൻ ആ ചേച്ചീനെ കൂട്ടി പോയത് ഒരു ടാക്സി പിടിച്ച് തന്നെ പോയത്, അല്ലാണ്ട് മെട്രോയിലൊന്നുമല്ല ചേച്ചീനെ കൊണ്ടുപോയി. അപ്പോൾ ടാക്സി പിടിച്ച് ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂ കൊടുക്കുന്നതിൻ്റെ കൂടെ എന്നോട് അവിടുത്തെ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ജസ്റ്റീന ഈ DL ഒന്നും കിട്ടാത്ത പിള്ളേർക്ക് ഇവിടെ ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റും, ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നിട്ട് അവിടുത്തെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്ന ഹോസ്പിറ്റലിലെ കുറച്ച് ഏജൻസിയിലെ ചേച്ചിയോട് ചോദിച്ചു, ഞാനൊന്ന് ഇൻ്റർവ്യൂ കൊടുത്തോട്ടെ, ഞാനും ഇങ്ങനെ ഇതിന് പ്രിപ്പയർ ചെയ്തിട്ട് എൻ്റെ പ്രോസസ്സിങ് ഓൺ ഗോയിങ് ആണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ജസ്റ്റീന നിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല, അവിടുത്തെ സ്റ്റാഫിനെ അല്ല ഞങ്ങൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന, പോസ്റ്റ്നേറ്റൽ വേണ്ട, മെഡിക്കൽ സർജിക്കൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനും ഇതിന് അപ്ലൈ ചെയ്തായിരുന്നു, അതായിരിക്കും റിജക്റ്റ് ആയേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ താഴെ വന്ന് വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു സാരമില്ല, തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും കർത്താവിൻ്റെ പദ്ധതി. അങ്ങനെ ഞാൻ താഴെ വന്ന് വെയിറ്റിംഗ് ഏരിയ വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ആ മാഡം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ജസ്റ്റീനയുടെ ഡീറ്റെയിൽസൊക്കെ എനിക്കൊന്ന് തരും, റെസ്യൂം എനിക്ക് ഫോർവേഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനൊന്ന് ഞങ്ങൾ ആ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂവിന് വന്ന ഇൻ്റർവ്യൂ ബോർഡുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോയി. ഇൻ്റർവ്യൂ ബോർഡ് ഡിസ്കസ് ചെയ്തിട്ട് എനിക്കൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നു, ജസ്റ്റീന 2 മണിയുടെ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. ചേച്ചിക്കറിയാലോ നമ്മൾ റാൻഡമായിട്ട് ഒരാളുടെ പുറകെ കൂട്ടുപോയതാണ്, ഞാനൊന്ന് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർഡ് അല്ല, പെട്ടെന്നായിട്ട് 2 അവേഴ്സിൻ്റെ ഉള്ളിൽ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് കയറാനൊക്കെ പറഞ്ഞപ്പോൾ ഞാനാകെ കുറച്ച് പാനിക്കായി. അപ്പോൾ ഞാൻ നഴ്സസ് മിനിസ്ട്രിയെ കുറച്ച് ചേച്ചിമാരോടൊക്കെ ഒന്ന് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. ഞാൻ നല്ല രീതിയിലൊന്നുമല്ല പ്രസൻറ്റ് ചെയ്തത്, എനിക്ക് തന്നെ അറിയാം. കുറേ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചു, അവർ ചോദിച്ചതിനൊന്നും കറക്റ്റായിട്ടുള്ള മറുപടിയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ചോദിക്കും, did I miss anything? അപ്പോൾ അവരും ചിരിക്കും, ഞാനും ചിരിക്കും. അങ്ങനെ ഒരു ഫണ്ണിയായിട്ട് ഹാഫ് ആൻ അവറിൽ കൂടുതലൊരു സമയമെടുത്തു ആ ഇൻ്റർവ്യൂ. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ പോയപ്പോൾ ആ ചേച്ചിക്ക് ജോലി കിട്ടി. ഞാൻ വീട്ടിൽ വന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് എനിക്കൊരു കോൾ വരികയാണ് ആ ഏജൻസിയിൽ നിന്ന്, ജസ്റ്റീന നീ സെലക്ടായി. എനിക്ക് മെയിലും വന്നു, ജസ്റ്റീന നീ ഇതാണ് നിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്ന് പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് ലെറ്ററും വന്നു. എല്ലാം പെട്ടെന്ന് ഞാൻ പ്രോസസ്സിങ് ഇട്ടിട്ട് ഇപ്പം 3 മാസമായിട്ടുള്ളൂ. 3 മാസം കൊണ്ട് ദൈവകൃപയാൽ എനിക്ക് അവിടുത്തെ പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ പേപ്പർ വർക്കും തീർത്തിട്ട് ദൈവം അങ്ങോട്ട് പോകാൻ എനിക്കൊരു അവസരം ഒരുക്കി തന്നെന്നുള്ളതാണ്. അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ആ ചേച്ചി സൗദി വന്നത് എനിക്ക് വേണ്ടി സൗദിയിൽ നിന്ന് ദുബായി വന്നതാണ്, അല്ലാണ്ട് ആ ചേച്ചീനെ ഞാൻ കൊണ്ടുപോയതല്ല, ചേച്ചീനെ ഈശോ ഇവിടെ എത്തിച്ചതാണ് എന്നെ കൊണ്ടുപോകാൻ, എന്നെ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകാൻ. അങ്ങനെ വിശ്വസിക്കാൻ ഞാൻ ഒത്തിരി സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുന്നത്, എൻ്റെ ഈശോ ചേച്ചീനെ ഇവിടെ കൊണ്ടുവന്നു എന്ന്.
എഫേസോസ് 3:20-21 ഇപ്രകാരം പറയുന്നു: നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
ആമേൻ.
ആമേൻ. പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈശോയിൽ ആശ്രയിച്ച് ഞങ്ങൾ പറഞ്ഞ ഈ അനുഭവ സാക്ഷ്യങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി
ഒരു വിശുദ്ധിയായി തീരട്ടെ.
ആമേൻ.
ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.